ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇനി ഉച്ചയൂണിനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉച്ചയൂണിന് ഒരു സാമ്പാറും വെണ്ടയ്ക്ക കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയും തയ്യാറാക്കാം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉപ്പേരി. സവോളയും പച്ചമുളകും കടുകും കറിവേപ്പിലൊക്കെ വഴറ്റിയിട്ട് അതിലേക്കിട്ട് ഇളക്കി ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. കുറച്ച് ഉപ്പും ഇട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പിന്നെ ഇളക്കി ഇളക്കി അതിനെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരി തന്നെയാണ് വെണ്ടയ്ക്ക കൊണ്ടുള്ള ഉപ്പേരി. പിന്നെ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരി റെഡിയാക്കുമ്പോൾ കൂട്ടത്തിൽ സാമ്പാറും കൂടെ ഒപ്പം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒപ്പം റെഡിയാവും. രണ്ട് ദിവസമായിട്ട് മഴ അല്പം കുറവുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ രാത്രി നന്നായി മഴ പെയ്തു, പക്ഷെ പകൽ മഴയില്ല. ഇന്നലെയും പകൽ അങ്ങനെ മഴ പെയ്തിട്ടില്ല, ഇന്നും അങ്ങനെ മഴ പെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് മഴ ഇല്ലെങ്കിൽ കൂടുതൽ ജോലികളാണ്. കാരണം മുറ്റം പിന്നെ തൂക്കണം, അങ്ങനെ കുറേ. മഴയാകുമ്പോൾ പിന്നെ അത്തരം ജോലിയൊന്നുമില്ല. മഴ പിന്നെ മഴ കൊണ്ടൊന്നും നമ്മൾ ആരും മുറ്റം തൂക്കാൻ പോവില്ലല്ലോ. അപ്പോൾ മഴ ഇല്ലാത്തപ്പോഴാണ് നമുക്ക് കൂടുതൽ വൃത്തിയാക്കേണ്ട പണികളൊക്കെ വരുന്നത്. അപ്പോൾ അത്തരം കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ചായയുടെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ അത്തരം കാര്യങ്ങൾക്കൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും അടുക്കളയിൽ കയറിയതാണ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. മക്കൾ രണ്ടുപേരും പുറത്ത് പോയതാണ്. മൂത്തയാളും പുറത്ത് പോയതാണ്, പിന്നെ ചെറിയ ആളും പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് രണ്ടാൾക്കൊന്ന് ഉച്ചയൂണ് വേണ്ട, പിന്നെ ഉണ്ണിയേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കറികളൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കാൻ നോക്കട്ടെ. ആൾ കുറവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ എന്നും ഉണ്ടാക്കണ്ടേ. ഉപ്പേരി വേണം, കറി വേണം, പിന്നെ എന്തെങ്കിലുമൊക്കെ വേറെയും കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഇന്ന് നോണൊന്നുമില്ല കേട്ടോ, ഇന്ന് വെജ് തന്നെയാണുള്ളത്. അപ്പോൾ പപ്പടം വേണം, പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്, അത് വറക്കും, പിന്നെ അച്ചാറുണ്ട്, കണ്ണിമാങ്ങ അച്ചാറുണ്ട്, പിന്നെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത അങ്ങനത്തെ മാങ്ങ കൊണ്ടുള്ളൊരു അച്ചാറുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് അച്ചാറുണ്ട്. സാലഡും കൂടെ തയ്യാറാക്കും. പിന്നെ വേണ്ടവർക്ക് മോരുണ്ട്. അത്രയൊക്കെ തന്നെ ഇന്നത്തെ ഊണിനുള്ളൂ. അപ്പോൾ കൂടുതൽ പാചകമടിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഞാൻ പാചകം ചെയ്യുമ്പോൾ നമുക്ക് മറ്റു വിശേഷങ്ങളൊക്കെ പറയാം. ഉപ്പേരി തന്നെ ആദ്യം തയ്യാറാക്കാം. സാമ്പാർ അതിന് ശേഷം ഉപ്പേരി അടുപ്പത്ത് വെച്ചതിന് ശേഷം സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഉപ്പേരി തയ്യാറാക്കാം.
ചട്ടി ചൂടാവട്ടെ കേട്ടോ. അപ്പം നമുക്ക് കൊണ്ടാട്ടമുളകൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ ഉപ്പേരി ഉണ്ടാക്കാം. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കണത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് തന്നെയാണല്ലേ. അത് നമ്മുടെ സ്വന്തം ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിലോ കുടുംബത്തിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആവണമെന്നില്ല. പുറമേയുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് പ്രിയപ്പെട്ടവരായിട്ട് പലരും ഉണ്ടാവും. അവരുടെ വേർപാടൊന്നും നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. നമുക്ക് സ്വന്തം എന്ന് പറയാൻ നമ്മുടെ എന്താണ് വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ പിറന്നവരോ അങ്ങനെയൊന്നും ആവണം എന്നില്ല. പലരും നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുണ്ടാവും നമ്മുടെ ലൈഫിൽ. അത് പുറത്തുള്ളവരാവാം. അവ അത്തരം ഫീലിങ്സൊക്കെ നമുക്ക് അവരുടെ വേർപാടിലൂടെയാണ് നമുക്ക് അവരോട് നമുക്ക് എത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നു, അവർ അവർക്ക് നമ്മളോട് എത്ര ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ തിരിച്ചറിയണ ചില സന്ദർഭങ്ങളാണ് അല്ലേ. നിങ്ങളോട് സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുളക് വറുത്ത് കോരാൻ വേണ്ടിയിട്ട് സ്പൂൺ എടുത്തിട്ടില്ല. അപ്പം ഞാൻ അതെടുത്തിട്ട് വരാം. ബാക്കി കാര്യം നിങ്ങളോട് പറയാട്ടോ. അപ്പോൾ നമ്മൾ ചട്ടുകം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കോരിയെടുക്കാം, അല്ലെങ്കിൽ കൊണ്ടാട്ടം മുളക് കരിഞ്ഞു പോകും. അവരുടെ വേർപാടിൻ്റെയൊക്കെ ഒരു വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മൾ ഒന്നുമല്ലാതായി മാറുന്ന നിമിഷങ്ങളാണ് നമുക്കുണ്ടാവുക. കാരണം ആ വിഷമം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എത്രയാണ് എന്നുള്ളത്. അതോ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്തൊക്കെ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ കേൾക്കുമ്പോൾ, അതും പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് പോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ എത്രമാത്രം തളർന്നു പോകും ഇത് കേൾക്കുമ്പോൾ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇന്നിപ്പോൾ അത്തരം ഒരു അനുഭവം എൻ്റെ ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ സുഹൃത്തിന് സംഭവിച്ചു. അപ്പോൾ അപ്പോഴുണ്ടായ ആളെ എനിക്ക് കണ്ടിട്ട് പരിചയമൊന്നുമില്ലെങ്കിലും അവരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് അവർ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി. ബന്ധം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ട് നമുക്ക് പലരും പ്രിയപ്പെട്ടവരാവാം. രക്തബന്ധം കൊണ്ട് മാത്രം നമുക്ക് പ്രിയപ്പെട്ടവരാവണം എന്നില്ല. പക്ഷേ നമ്മുടെ ബന്ധമോ കുടുംബമോ സ്വന്തമോ ഒന്നും അല്ലെങ്കിലും ചിലരൊക്കെ നമുക്ക് അവരുടെ കർമ്മം കൊണ്ട് പ്രിയപ്പെട്ടവരായി മാറാറുണ്ട്. കർമ്മം എന്നുദ്ദേശിച്ചുകൊണ്ട് അവർ നമ്മളടുത്ത് എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ അവർ നമ്മളെ സ്വന്തമായി കാണുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥ കൊണ്ട് നമുക്ക് അവർ ഏറ്റവും പ്രിയപ്പെട്ടവരാവും. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിട്ട് മാറും. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പിലായാലും പിന്നെ ഏതൊരു തരത്തിലുള്ള ബന്ധത്തിലാണെങ്കിലും ചിലരെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇന്നിപ്പോൾ അത്യാഹിതം സംഭവിച്ച ആ വ്യക്തിയെ എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും കൂടിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വാക്കുകളിലൂടെ അവരെക്കുറിച്ചിട്ടുള്ള നല്ല ഓർമ്മകൾ എൻ്റെ മനസ്സിലും തങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ ഈ വിവരം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്കും വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആത്മാർത്ഥമായിട്ടായിരുന്നു, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയായിരുന്നു. ഫ്രണ്ടാണെങ്കിലും കൂടിയിട്ട് സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് പോലും ഇത്രയും സ്നേഹം ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. അവരുടെ വ്യക്തി ജീവിതത്തിൽ വളരെയേറെ സ്വാധീനിച്ചൊരു വ്യക്തി തന്നെയായിരുന്നു ഇന്ന് ഈ മരണം സംഭവിച്ച വ്യക്തി.
ഇതൊക്കെ കേട്ടപ്പോഴാണ് കേട്ടോ ഞാൻ ശരിക്കും രക്തബന്ധത്തെക്കാൾ എത്രയോ വലുതാണ് സ്നേഹബന്ധങ്ങളെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കും ഉണ്ടായത്. അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. കൂടപ്പിറപ്പിനേക്കാളും മറ്റൊരു വ്യക്തി ഒരാളെ സ്നേഹിക്കണം അല്ലെങ്കിൽ ഒരാളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ആഴം എത്രയായിരിക്കും എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് ചില വ്യക്തികളിലും ചില ബന്ധങ്ങളിലൊക്കെയാണ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ ഇന്ന് ഈ അത്യാഹിതം സംഭവിച്ച ഈ വ്യക്തി അത്തരത്തിലുള്ളൊരു വ്യക്തിയായിരുന്നു എന്നുള്ളത് ഓർത്ത് എൻ്റെ ഫ്രണ്ടിനുണ്ടായ ഒരു വിഷമവും പ്രയാസവും ഒക്കെ ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ്. അപ്പോൾ പരിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി സാമ്പാർ വെക്കട്ടെ. അപ്പോൾ തോരൻ ഇങ്ങനെ ഇളക്കി ഇളക്കി വഴറ്റി കൊടുക്കാം. കുറച്ച് സമയം കൂടി കഴിയട്ടെ, എന്നിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ ജലാംശം ആയതുകൊണ്ട് അതിനെ വഴന്ന് കിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി ആ എണ്ണയിൽ കടന്നിട്ട് വഴരട്ടെ. വഴറ്റി കഴിഞ്ഞതിന് ശേഷം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഉപ്പേരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി അടച്ച് വെക്കാം. അപ്പോൾ സിമ്മിൽ കിടന്ന് അത് വെന്ത് കിട്ടട്ടെ. അപ്പോൾ സാമ്പാറും റെഡിയായിട്ടോ. ഞാൻ ഉപ്പേരിയുടെ കൂടെ മറ്റേ അടുപ്പിൽ സാമ്പാറും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും മല്ലിയും പൊടി മുളക് പൊടിയും എല്ലാം കൂടെ നന്നായി മൂപ്പിച്ചെടുത്തിട്ട് അത് ഒന്നിച്ച് അരച്ചെടുത്തതാണ്. അപ്പോൾ പുളി ചേർത്ത് അരപ്പും ചേർത്ത് തിളപ്പിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. കായൊക്കെ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കടുക്, കറിവേപ്പില, ഉണക്കമുളക് താളിക്കണം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയാവും. പിന്നെ ഞാൻ ഉലുവ, പരിപ്പ്, ഉഴുന്ന്, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക് ഇതൊക്കെ കൂടെ ഫ്രൈ ചെയ്തിട്ട് പൊടിച്ച് വെച്ചിരുന്നു. അതിൽ നിന്ന് ഒരു സ്പൂണ് അതും ചേർത്ത് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ സാമ്പാർ അടിപൊളി ടേസ്റ്റാവും കേട്ടോ. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടും കൊടുത്തില്ലേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ സദ്യക്കൊക്കെ കഴിക്കണ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും സാമ്പാറിനുണ്ടാവുക. അപ്പം ഇനി താളിപ്പ് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. ഇനി വേണമെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സാമ്പാർ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ട് തണ്ടൊക്കെ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. അപ്പോൾ മസാലക്കറീൻ്റെ ടേസ്റ്റൊന്നും ആവണ്ട. രണ്ടേ രണ്ട് തണ്ടേ ചേർക്കാവൂ. നമ്മുടെ സാമ്പാർ എത്ര അളവുണ്ടോ വെച്ചാൽ അതിനനുസരിച്ച്. അപ്പോൾ ഞാൻ അത് ഇത്രയേ ചേർക്കണുള്ളൂ, വളരെ കുറച്ച്.
ഇനി രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ അതിലേക്ക് പിടിക്കട്ടെ. കറിവേപ്പിലേൻ്റെയും ശർക്കരേൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ഇരിക്കണം, അപ്പോഴാണ് ആ ടേസ്റ്റൊക്കെ അതിലേക്ക് ഒന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഊണ് വിളമ്പാം. അപ്പോൾ ഇനി എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കും. ഞാൻ മഴയില്ലാത്ത ഒരു ദിവസം ഞാൻ കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് ശേഷം ചെടികളൊക്കെ ഒന്ന് പൂവിടാനൊക്കെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. മഴയായിട്ട് എല്ലാ ചെടിയും മുരടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വളമൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് പൂവൊക്കെ കുറച്ചൊക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെടികൾക്കൊക്കെ പൂവിടണമെങ്കിൽ നന്നായി വെയില വേണം. വെയിലുണ്ടെങ്കിൽ മാത്രമാണ് ചെടികളൊക്കെ പൂവുണ്ടാവുള്ളൂ. നന വേണം, ആവശ്യത്തിന് വളം വേണം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് വെയിലൊക്കെ വരൽ തുടങ്ങിയപ്പോഴാണ് ചെടികൾക്കൊക്കെ ഒരു ഉഷാറ് വന്നത്. മറ്റേതെല്ലാം ഒരു ഇലയൊക്കെ കുറേ ചീഞ്ഞ പോലെയൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും കുറച്ച് നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയാണ് ചെടികളിലൊക്കെ കാണുന്നത്. പിന്നെ വളം കൂടിയും ചേർത്ത് കൊടുത്തോണ്ട്. അപ്പോൾ തെങ്ങിനൊക്കെ ഇടാൻ കൊണ്ടുവന്ന ചാണകപ്പൊടിയായിരുന്നു. അപ്പോൾ അതും കോഴിക്കാഷ്ടം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണിപ്പോൾ ഒരു ഭംഗിയിൽ കുറച്ചൊക്കെ പൂവൊക്കെ ആയിട്ട് നിൽക്കണത്. മനുഷ്യന് ഭക്ഷണത്തിൻ്റെ പോലെ തന്നെ ചെടികളായാലും അത് പൂവിട്ട് നിൽക്കണമെങ്കിൽ അതിനും അതിൻ്റെതായ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ കുരുമുളക് വള്ളി കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനി ഇവിടത്തെ ഈ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തുള്ള ആ പ്ലോട്ടിൽ കുറച്ച് കഴുങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുൻപ് ഒരുപാട് വള്ളികളുണ്ടായിരുന്നു കുരുമുളകിൻ്റെ. അതൊക്കെ ദ്രുതവാട്ടമൊക്കെ കാരണം കുറേ പോയി. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമതും വെച്ച് പിടിപ്പിച്ച് കൊടുക്കണം. രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്ക് കുരുമുളകൊക്കെ പറിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു മൈസൂർ കൊലയാണിത് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. ഉണ്ണേട്ടൻ ഊണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉണ്ണേട്ടൻ ലീവുമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ നമ്മുടെ വീട് നിൽക്കണ ഈ പ്ലോട്ടിൽ കുറച്ച് കഴുങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഹെൽപ്പൊക്കെ ഞാനും ചെയ്ത് കൊടുക്കും. പിന്നെ ഏതായാലും ഊണിൻ്റെ പരിപാടി, ഊണ് കഴിക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയത്തേക്ക് നമുക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സമയം കൃഷി പണികളിലൊക്കെ ഏർപ്പെടാം. ഉണ്ണേട്ടൻ ജോലിയുള്ള ആളാണെങ്കിലും കൂടിയിട്ട് നല്ലൊരു കർഷകനും കൂടിയാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളാണ്. അങ്ങനെ പച്ചക്കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം ഇപ്രാവശ്യം നമ്മുടെ പറമ്പിൽ കുറച്ച് മത്തൻ കൃഷി നടത്തുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു നമ്മുടെ പ്ലോട്ട് ഫുള്ളായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മറ്റേത് ഞങ്ങൾ ഇട വർഷങ്ങളിലൊക്കെ പ്ലോട്ട് ഫുള്ളായിട്ട് ഉണ്ടാക്കിയിരുന്നു. ഇപ്രാവശ്യം അത്ര അധികമൊന്നുമില്ല, എന്നാലും കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്യണത്.
നമുക്ക് കൃഷിനോടും താല്പര്യമുള്ള അതുകൊണ്ട് നമുക്കതൊരു ഇഷ്ടമായിട്ട് തന്നെ എടുക്കണുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ.